AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെയാണ്. പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും അല്ലാണ്ട് നമ്മുടെ വീട്ടമ്മമാർക്ക് എന്ത് വിശേഷങ്ങൾ പറയാനല്ലേ? നമ്മുടെ സാമ്രാജ്യത്തിൽ നിന്ന് ഇൻട്രൊഡക്ഷൻ പറയുന്നതല്ലേ കൂടുതൽ നല്ലതല്ലേ? നമ്മൾ 24 മണിക്കൂറും അടുക്കളയിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ? ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മൾ അടുക്കളയിലാണല്ലേ? അപ്പം നമ്മുടെ പാചകവും പാചകവുമാണ് അതിലെ ഒരു കണ്ടന്റ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല സുന്ദരമായിട്ടിരിക്കാനായിട്ട് ഞാൻ മിക്കവാറും ടിപ്പിടാറുണ്ട്. അപ്പൊ അതെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു ടിപ്പ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഇതാണ് പാക്കാണത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അതുമല്ല ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിനകത്തെ ഗുണം. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പൊ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഫേസ് ഒക്കെ നല്ല തുടുത്ത് കൊഴുത്തൊക്കെ വരുന്നെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലൊക്കെ ആകും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലേക്കൊക്കെ കയറി. അപ്പം ഇന്ന് ഉച്ചക്കത്തെ കറികൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. അതും ചോറും പ്രശ്നമാണ്. കുറച്ചു പേർക്ക് വെള്ളേരി, കുറച്ചു പേർക്ക് ചുമലേരി, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് രണ്ട് കലത്തിൽ ചോറിരിക്കുന്നത്. അപ്പൊ ഇന്നലെ എന്തായാലും നല്ല സുഖമായിരുന്നു കേട്ടോ. ഇന്നലെ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ, എനിക്ക് വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ നമ്മുടെ കുറച്ച് ജോലി ഒഴിവായി കിട്ടുമല്ലോ എന്നോർത്ത് മാത്രമാണ്. അതുകൊണ്ടാണ്. പക്ഷെ നല്ലായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് അങ്ങനെ വലിയതായിട്ട് പിടിക്കാത്തതാണ്. പക്ഷെ ഇന്നലെ അടിപൊളി ഫുഡെന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡാണ്. ഇപ്പം അവിടെ ആലപ്പുഴക്കാർക്ക് പോകാൻ പെട്ടെന്ന് പറ്റും. ഇപ്പൊ പോകാത്തവരൊന്ന് പോയി നോക്കുക കേട്ടോ. അത് പോട്ടെ, നമ്മുടെ കറിന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് മേടിച്ച ചിക്കന്റെ ഒരു ശക്കലം കൂടി ഇരിപ്പുണ്ട്. അപ്പൊ അതൊന്നൊരു ചെറിയ ചിക്കൻ കറി വെക്കാന്ന് ഓർത്തു. അതപ്പം അന്ന് നമ്മൾ കഴുകിയൊക്കെ വെച്ചിരുന്നല്ലേ, അപ്പൊ അതിനകത്തുനിന്ന് കുറച്ച് കുറച്ച് എടുത്ത് ഒരു ആദ്യത്തെ ദിവസം എടുത്തിട്ട് കുറച്ച് ഫ്രൈ ചെയ്തെടുത്തായിരുന്നു. രണ്ടാമത്തെ ദിവസം അത് ചിക്കൻ ഒരുമാതിരി പെരട്ടായിട്ട് വെച്ചു. ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം നമുക്കത് കറിയായിട്ട് വെക്കാം. ഞാൻ ചിക്കൻ വാങ്ങിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഫുള്ളെല്ലാം കൂടിയിട്ട് കറിയായിട്ട് അങ്ങ് വെച്ച് മാറ്റി വെക്കത്തില്ല, എനിക്കത് ഇഷ്ടമല്ല. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതൊരു മടുപ്പാകും, ശരിയല്ലേ? അപ്പം നമ്മളെ വാങ്ങിക്കുമ്പം നമ്മുടെ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഓരോ ദിവസം പല രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പൊ ചിക്കൻ ഒരു ചെറിയ സിമ്പിളായിട്ടൊരു കറി വെക്കാന്ന് വെച്ചിട്ട് ഇതാ എല്ലാം ഇതാ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. സബോള ഇതിനകത്ത് സബോള ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചെറുതായിട്ട് വഴണ്ട് വരാനായിട്ട് ഇട്ടിരിക്കുവാണ്. അന്ന് മീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ചിതാ ഇത്ര മതിയല്ലോ, വറക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പൊ പുളിശ്ശേരി കഴിഞ്ഞ ദിവസം വെച്ചത് തീർന്നു പോയായിരുന്നു. ഇപ്പം എന്താ ഞാൻ വീണ്ടും പുളിശ്ശേരി വെച്ചു. ഇത് ചോറിനകത്ത് ഒഴിക്കാനായിട്ട് എന്തെങ്കിലും വേണ്ടേ? മൂത്തയാൾക്ക് സാമ്പാറിനോട് വലിയ താല്പര്യമില്ല. സാമ്പാർ വെച്ചത് തീർന്നിട്ടില്ല കേട്ടോ, അതിരിപ്പുണ്ട്. ഇതിപ്പം പുതിയ പുളിശ്ശേരിയാണ്, പുതിയതായിട്ട് ഞാനിപ്പം വെച്ചതാ. കഴിഞ്ഞ ദിവസം വെച്ചത് തീർന്നു പോയായിരുന്നു. അത് ശരിക്കും നന്നായിട്ട് കുറുകിപ്പോയി. അപ്പം ആ ഉച്ചയ്ക്ക് മാത്രം എടുക്കാനേ ഉള്ളായിരുന്നു, തീർന്നപ്പോ ഇന്ന് ഞാൻ രണ്ടാമത് വെച്ചു. പിന്നെ അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബീൻസ് മെഴുക്കുവരട്ടിയാണ്. ബീൻസ് മെഴുക്കുവരട്ടി, പുളിശ്ശേരി, ചിക്കൻ കറി, മീൻ വറുത്തത് പോരേ. പിന്നെ പോരാത്തതിന് നമ്മുടെ തൈരും ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇന്നും എവിടെയോ വെളിയിലൊന്ന് പോണമെന്നുണ്ട്. അപ്പം രാവിലെ തന്നെ അടുക്കള കയറിയില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അപ്പം എന്നാ നമുക്ക് നാളെ ഒരു പരവാസ്തുലി ഉണ്ട്, നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം അതിന് പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്കൊക്കെ എന്തെല്ലാം വിശേഷങ്ങൾ? ഇനി ഇന്ന് ഈ വർഷത്തെ ലാസ്റ്റ് ദിവസമാണല്ലേ ഇന്ന്. അപ്പൊ നമുക്ക് 24-നെ അങ്ങ് പറഞ്ഞു വിട്ടേക്കാല്ലേ. ഇപ്പം 2025 എല്ലാവർക്കും നല്ല വർഷമായിരിക്കട്ടെ അല്ലെ. 2024-ല് ഒരുപാട് ദുരിതങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ 2025 അതുപോലെ അല്ലാതെ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ അല്ലേ. അപ്പം ന്യൂ ഇയർ ഒക്കെ ആകുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ. എല്ലായിടത്തും ഭയങ്കര വിശേഷങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മുടെ ബീച്ചില് ബീച്ച് ഫെസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാ വർഷവും അടിപൊളിയാണ്, ഞങ്ങൾ പോകാറുണ്ട്. അപ്പൊ ഈ വർഷം എനിക്ക് തോന്നുന്നു വലുതായിട്ടൊന്നും ഫെസ്റ്റ് ആഘോഷിക്കുന്നില്ല. കാരണം നമ്മുടെ മൻമോഹൻ സാറ് മരിച്ചുപോയില്ലേ, അതിന്റെ ദുഃഖാചരണത്തിന്റെ ഭാഗമായിട്ട് ബീച്ച് ഫെസ്റ്റ് മാറ്റി വെച്ചു എന്നൊക്കെ പറയുന്നു. പറയുന്നതല്ല, മാറ്റി വെച്ചു. അപ്പൊ നമുക്ക് എന്നാലും ബീച്ചിലൊക്കെ ഇഷ്ടമാതിരി ആളുണ്ട്, അതല്ല പറഞ്ഞത്. അപ്പം ആഘോഷങ്ങളൊന്നുമില്ല, അല്ലാണ്ട് ഇഷ്ടമാതിരി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ് ബീച്ചിലോട്ട് പോയി കഴിഞ്ഞാൽ. ആ സമയത്ത് ഞങ്ങള് ബീച്ച് ഫെസ്റ്റ് കുറെ ദിവസം കാണും. അപ്പൊ അന്ന് ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ പോകുമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പോയിട്ട് ഞങ്ങള് ബീച്ചിൽ 12 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു വരിക പതിവ്. അപ്പൊ 12 മണിയാകുമ്പോഴത്തേക്കും പടക്കം പൊട്ടിയിലും ബലൂണും എല്ലാം നല്ല രസമാണ് കേട്ടോ ബീച്ചില്. അപ്പൊ എനിക്കറിയത്തില്ല പോവോ ഇല്ലയോ എന്ന്. ബീച്ച് ഫെസ്റ്റൊക്കെ മാറ്റിയെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ചുമ്മാ ഒന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഭയങ്കര ആളാന്നേ, ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആളാ. നമുക്ക് ചിലപ്പോ ദേഷ്യം വരും. നമ്മുടെ ഈ കാറും കൊണ്ടൊക്കെ വരുന്നവർക്കൊന്നും ഒരു രക്ഷയില്ല. ടൂ വീലർ ആണെങ്കിൽ പിന്നെ ഇടയ്ക്കൂടെ ഒക്കെ കുത്തി നിറച്ചൊക്കെ പോവുകയൊക്കെ ചെയ്യാം. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാനായിട്ട് തയ്യാറായിട്ട് ഇരിക്കുവ അല്ലേ എല്ലാവരും? അപ്പൊ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒന്നാകട്ടായിട്ട് കാണിച്ചു തരാവേ. ഇതൊന്ന് വഴണ്ടൊക്കെ വരട്ടെ.
പിന്നെ ഞാന് ഇപ്പം ഇന്നലത്തെ വീഡിയോ ഞാൻ സത്യത്തിൽ ആരുടെ വീഡിയോയും കണ്ടിട്ടില്ല കേട്ടോ. ഇന്നലെ എനിക്ക് കാണാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നു. ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഉച്ചയ്ക്ക് വെളിയിൽ പോയിട്ട് കഴിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അയൽക്കൂട്ടം ഉണ്ടായിരുന്നു, അതിന് പോയി. അതിന് പോയി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മോന് ചെറിയൊരു നടുവേദന ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം നല്ല കുറവുണ്ട്. പക്ഷെ അവൻ വരുമ്പോഴത്തേക്കും ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഡോക്ടറെ ഒരു 10-23 പ്രാവശ്യം വിളിച്ചതിന് ശേഷമാണ് ഡോക്ടറെ കിട്ടിയത്. നല്ല തിരക്കാണ് ഡോക്ടർക്ക്, നല്ല അടിപൊളി ഡോക്ടറാണ്. അപ്പൊ ഞങ്ങള് കിട്ടിക്കഴിഞ്ഞ് എപ്പോഴാ കിട്ടുന്നതെന്നറിയാവോ? 9:30, രാത്രിയിൽ 9:30-ക്കാണ് ചെല്ലാൻ പറയുന്നത്. നമ്മൾ 9:30-ക്ക് ഞാനിവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഒരു ആറാട്ടിനുള്ള ആൾക്കാരുണ്ട്. പിന്നെ 9:30 എന്ന് പറഞ്ഞത് വിളിച്ചപ്പം മണി 10:30 കഴിഞ്ഞു. സാധാരണയുണ്ടല്ലോ ഞങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ 3-4 ദിവസം നേരത്തെ ബുക്ക് ചെയ്ത് പറ്റിയില്ല. കാരണം ഇവർക്ക് എന്നാ സൗകര്യം എന്നറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. അപ്പൊ വീട്ടിൽ വന്ന് കയറിയപ്പോൾ മണി 11 മണി കഴിഞ്ഞു. ഞാനും മോനും കൂടെ ആയിരുന്നു പോയത്. അപ്പൊ രഘുചേട്ടൻ, ഇവിടെ രഘുചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പക്ഷെ എന്തായാലും മോന് നല്ല കുറവൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ ഇടയ്ക്കൊന്ന് കാണിക്കുന്നത് നല്ലതാണല്ലോ. ഇനി ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴാ വരുന്നത്? അതുകൊണ്ടാ മൂത്തയാക്കല്ല ഇളയാക്ക്. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്ക് വിശേഷങ്ങൾ? എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ കൂടെയൊക്കെ അറിയിക്കണം കേട്ടോ എല്ലാരെയും. അപ്പൊ ഇതൊന്ന് വഴണ്ട് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യം നമുക്ക് നോക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഞാൻ അതിനകത്തോട്ടില്ലേ ഇച്ചിരി ഇഞ്ചി ഒരു ശകലേ കൊത്തിയരിഞ്ഞിട്ടിട്ടുള്ളായിരുന്നു. എന്നാലും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ശകലം കൂടെ ചേർത്ത് കേട്ടോ. എന്നിട്ട് ഒരു തക്കാളിയും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് അങ്ങോട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മസാല എല്ലാം കൂടെ ചേർത്തു. അപ്പം എന്താ നമ്മുടെ ചിക്കൻ കറി അങ്ങനെ ദാ റെഡി ആയി കണ്ടോ. കുറച്ചേ ഉള്ളൂ കേട്ടോ, പറഞ്ഞില്ലേ കുറച്ച് ചിക്കൻ്റെ മിച്ചം ഉണ്ടായിരുന്നു, അതാണിപ്പം കറി വെച്ചത്. അപ്പം നമ്മുടെ മീൻ അങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മെഴുക്കുപുരട്ടി. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടിക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മീന് ഇത് ബീൻസ് മെഴുക്കുപുരട്ടി കേട്ടോ. എന്നും പയറല്ലേ എന്നോർത്ത് ഇന്ന് ബീൻസിലേക്ക് പിടിച്ചതാ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ഉച്ചക്കത്തെയൊക്കെ കാര്യം വലിയ കഷ്ടം തന്നെയല്ലേ നമ്മുടെ കാര്യം. നമ്മൾ എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്ക്. നേരം വെളുക്കണ്ട, കിടക്കുമ്പോൾ തന്നെ ഇത് തന്നെ ജോലി നമ്മുടെ അല്ലേ. എന്ത് ചെയ്യാൻ പറ്റും, വീട്ടമ്മമാരുടെ ഒക്കെ അവസ്ഥ ഇതാണ്. പക്ഷെ ചിലവര് കേട്ടോ, എല്ലാവരും അല്ല, ചിലര് ചോദിക്കും നിനക്കൊക്കെ എന്താ ഇവിടെ പണിന്നാ ചോദ്യം അല്ലെ, ശരിയല്ലേ? അങ്ങനെ ചോദിക്കുന്നവരോട് ഒരു ദിവസം എന്ത് ചെയ്യണമെന്നറിയാം, ഞാൻ ഇന്നാളെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അങ്ങ് അടുക്കളയിൽ നിന്ന് അങ്ങ് ഇറങ്ങിയേക്കണം ചെയ്, എന്നിട്ട് 2 ദിവസം ചെയ്യാൻ അടുക്കള അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പൊ അറിയാം അടുക്കളയിൽ പണിയുണ്ടോ ഇല്ലയോ എന്ന് അല്ലേ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം കേട്ടോ.
അപ്പം ഞാൻ ഇതിനായിട്ട് ഇതാ ഇവിടെ ഒരു കുക്കുംബറിന്റെ പകുതി എടുത്തിരിക്കുന്നത്. ഇന്നാണ് ഞാൻ ഇതുപോലത്തെ ഒരെണ്ണം കാണിച്ചു തന്നു, പക്ഷെ അതല്ല ഇത് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഫേസിനൊക്കെ നല്ല ഗ്ലോയൊക്കെ കിട്ടാനുള്ള ഇതാണ്. അപ്പം ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജ്യൂസ് എടുക്കുന്നതിൽ നല്ലത് നമ്മൾ ഇതുപോലത്തെ ഉള്ളൊരു ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് നീര് നന്നായിട്ട് ഇതിൻ്റെ കിട്ടും. അപ്പം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതൊക്കെ എപ്പോഴും എല്ലാവരുടെ അടുത്തും എപ്പോഴും കാണുന്നതല്ലേ അല്ലേ? അപ്പം ഇതിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഇവിടെ ഞാൻ മിക്കവാറും വാങ്ങിക്കും കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പം ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് കഴിക്കാനൊക്കെ നല്ല നമ്മുടെ സ്കിന്നിനൊക്കെ നമ്മളിത് ഉള്ളിൽ കഴിക്കുന്നത് നല്ലത്. അപ്പം ഇത്രയും മതി കേട്ടോ. ഞാനിപ്പം ഇത് മാറ്റി വെച്ചു. അപ്പം ഇത്രയും മതി, കുറച്ചെടുത്താൽ മതിയാകും കേട്ടോ. എടുത്തിട്ട് നമുക്കിത് ഇതിൻ്റെ നീര് നമുക്കങ്ങോട്ട് പിഴിഞ്ഞെടുക്കാം. ഒരരിപ്പ എടുത്തോണ്ട് വരട്ടെ. അപ്പം ഇനി ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. കുറച്ച് മതി, ഒരുപാടായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ക്രീം കിട്ടത്തില്ല. ഇതൊരു ക്രീമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം എന്താ ഇത് മതി. ഇതൊന്ന് കൈ കഴുകിയിട്ട് വരാം. അപ്പം എന്താ കുക്കുംബർ ജ്യൂസ് അരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് കുറച്ചാദ്യം എടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം എന്താ ഞാനിവിടെ വേറൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണാമല്ലോ അല്ലേ? അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ഇതിലേക്ക് കുറച്ച് അലോവേരയുടെ ജെല്ലാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അലോവേര ജെല്ല് കുറച്ച് മതി കേട്ടോ. കുറച്ചിട്ട് കൊടുത്തു. ഇനി നമുക്കിതിനകത്തോട്ടൊരു വിറ്റാമിൻ ഈ ക്യാപ്സൂള് ഇത് ഒരെണ്ണം മതി, പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഈ കുക്കുംബർ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു ക്രീമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇതെന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ കിട്ടും.
ഇതുണ്ടോ, ഇതേപോലെ കിട്ടും കണ്ടോ, ഇതേപോലെ കിട്ടും. ഇത് നമുക്ക് ശകലം ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമ്മൾ 3-ഓ 4-ഓ ദിവസത്തേക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനിടാം. രാത്രിയിൽ കിടക്കുമ്പം മാത്രം നമ്മൾ മുഖത്ത് തേച്ചിട്ട് കിടക്കുക. ഇത് കണ്ടോ, നല്ല ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ക്രീമാണ്. ഇത് നമുക്കിനി ഫേസിലേക്ക് ഞാനൊന്ന് തേച്ച് കാണിക്കാം. അപ്പൊ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. കണ്ടോ, ഇതേമാതിരി കിട്ടണം കേട്ടോ. ഇതേപോലെ കിട്ടണം. നമുക്ക് തേച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ ഫേസൊക്കെ ഇപ്പം നന്നായിട്ട് കഴുകിയതാണ്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇപ്പൊ രാത്രിയിൽ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ പകലൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓടേണ്ട ഒരു ഇത് വരും. ഇത് പക്ഷേ വലിയ കുഴപ്പമില്ല. ഈ കുക്കുമ്പറും അലോവേര ജെല്ലും കൂടെ ആയതുകൊണ്ട് ഈ കളറൊന്നും അത്രക്കില്ല. എന്നാലും നമ്മൾ ആരുടെയെങ്കിലും മുമ്പിൽ ഇത് പുരട്ടി നിൽക്കുമ്പോഴത്തേക്കും മുഖത്തൊരു പെട്ടെന്നൊരു നല്ല ഗ്ലേസിങ് പോലെ തോന്നുമല്ല. അതെ, അപ്പൊ പിന്നെ ഇതും പുരട്ടി നിൽക്കുമ്പോൾ എന്തുവാ മുഖത്ത് പുരട്ടിയത്, എന്താ മുഖത്ത് പുരട്ടിയേന്നൊരു ചോദ്യം വരും. അതുകൊണ്ട് എപ്പോഴും നിങ്ങളിത് രാത്രിയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. കണ്ടോ, ഇത് പുരട്ടുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ഗ്ലേസിങ് ആയിട്ട് കിട്ടും. ഇത് പുരട്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് നിന്നാൽ മാത്രം മതിയാകും. രാത്രിയിലൊക്കെ ആണെങ്കിൽ നമുക്കിത് കഴുകി കളയേണ്ട ആവശ്യമില്ല. ഇത് ഫേസിൽ തന്നെ ഇരുന്നോട്ടെ. അപ്പൊ ഇത് നമ്മളിങ്ങനെ തേച്ചുകൊണ്ട് 2-3 മിനിറ്റ് ഒന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല അടിപൊളിയായിട്ടോ, സൂപ്പറാണ് വരുന്നത്. 2 മിനിറ്റ്. ഇതാണ് കുഴപ്പം, ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയില്ല കേട്ടോ. ഞാനിപ്പം അവിടെ ചേട്ടനോട് ചെന്ന് പറയുമായിരുന്നു, ആരാന്ന് നോക്കാൻ പറയുമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ മുഖത്തിങ്ങനെ പുരട്ടിയിട്ട് ഓടിപ്പോയി നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ ആരെങ്കിലും വരുമ്പോഴത്തേക്കും. അതാ ഞാൻ പറഞ്ഞത്, രാത്രിയിലാകുമ്പോഴത്തേക്കും ആരും വരത്തില്ലല്ലോ. അതുകൊണ്ട് രാത്രിയിൽ ഇത് പുരട്ടുന്നതാണ് കൂടുതൽ നല്ലത്. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ക്രീമാണ്. നല്ല നമ്മുടെ സ്കിന്നൊക്കെ നല്ല എന്താ പറയുന്നത്, നല്ല തുടുത്തൊക്കെ ഇരിക്കും ഇത് പുരട്ടിക്കഴിഞ്ഞാൽ. കാരണം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം അതുപോലത്തെ അടിപൊളി സാധനങ്ങളാണ്. അപ്പൊ കറുത്തവരാണെങ്കിലും ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഇത് ദിവസവും തേക്കാം കേട്ടോ, ഇത് ദിവസവും തേക്കാം. അങ്ങനെയുള്ളവർ നന്നായിട്ട് വെളുത്ത് കിട്ടുകയും ചെയ്യുന്നൊരു നല്ല അടിപൊളി പാക്കാണിത്. കണ്ടോ, തേച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ഞാനൊരു 10-15 മിനിറ്റിന് ശേഷം ഇതൊന്ന് കഴുകിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഫേസിലെ മാറ്റം നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഇത് കണ്ടോ, നന്നായിട്ട് തേച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ചുമ്മാ പറയുന്നതൊന്നും അല്ല കേട്ടോ, ഇത് അടിപൊളിയാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫേസിൽ ഇങ്ങനെ ഇട്ട് കാണിക്കത്തില്ലല്ലോ. കണ്ടോ, നല്ല സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. 15 മിനിറ്റ് ശേഷം കഴുകിയിട്ട് വരാം. ഇത് ഫുള്ള് വടിച്ച് തേച്ചിട്ടുണ്ട്.
ഞാനതൊരു 10 മിനിറ്റേ വെച്ചുള്ളൂ. 10 മിനിറ്റിന് ശേഷം ദാ ഫേസ് ഒക്കെ കഴുകിയിട്ട് വന്നിരിക്കുവാണ്. പിടിക്കായില്ലേ? നോക്കിക്കേ, നല്ല ഗ്ലോ അല്ലേ ഫേസിന് കിട്ടിയിരിക്കുന്നത്? നല്ല അടിപൊളിയാണ്. അപ്പൊ ഇത് ഉണ്ടാക്കാനൊന്നും ഒരു പാടുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ക്രീമാണ് നമ്മുടെ ഫേസിലിടാനായിട്ട്. പിന്നെ ഫേസൊക്കെ നമ്മൾ പിടിക്കുമ്പോഴത്തേക്ക് നല്ല നല്ല സോഫ്റ്റ് ആണ്. അപ്പം നല്ല കണ്ട നല്ല ഗ്ലാമർ ആകും കേട്ടോ. എല്ലാവരും നല്ല സുന്ദരികളൊക്കെ ആകും. എന്നാ അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.